Vishnu ക്രിയേഷന്റെ ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ജൂലൈ 1 മുതൽ ബാങ്ക് അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണതിനും പരിഗണിക്കുക. പൊതുമേഖല, സ്വകാര്യ മേഖല, സഹകരണ മേഖല എന്നീ മേഖലയിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവരെല്ലാം ശ്രദ്ധിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ICICI bank, Axis bank, Federal Bank എന്നീ ബാങ്കുകൾക്ക് ജൂലൈ 1 മുതൽ പണം പിൻവലിക്കുമ്പോൾ, ATM card വഴി പണം പിൻവലിക്കുമ്പോൾ പണം നിരക്ക് കൂട്ടുന്നു. പല ബാങ്കിനും പല റേറ്റാണ്. ജൂലൈ 1 മുതൽ നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കായാലും ATM ഉപയോഗിക്കുമ്പോൾ ലിമിറ്റ് ഉണ്ട്. ജൂലൈ 1 മുതൽ പരിധി കഴിയുമ്പോൾ നിശ്ചിത തുക നമ്മൾ അടയ്ക്കേണ്ടി വരും. ഓരോ ബാങ്കിനും വ്യത്യസ്ത നിരക്കാണ്. മിക്ക ബാങ്കിലും സൗജന്യം കഴിഞ്ഞ് കഴിയുമ്പോൾ വ്യത്യസ്ത തുകയാണ് ഈടാക്കുന്നത്. ഇനി മുതൽ 23 മുതൽ ഇനി തുക ഈടാക്കും. 23 രൂപ ഈടാക്കും പരിധി കഴിഞ്ഞാൽ. പല ബാങ്കിനും പല റേറ്റാണ്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.